ലോകത്തുള്ള വലിയ കെട്ടിട സമുച്ചയങ്ങളും അതിവേഗം പായുന്ന വാഹനവ്യൂഹങ്ങളും അതിനൂതനമായ കണ്ടുപിടുത്തങ്ങളുമെല്ലാം എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? മനുഷ്യന്റെ മനസ്സിൽ നിന്ന് അല്ലേ? ഇവ ഭൂമിയിൽ രൂപപ്പെടുന്നതിന് മുമ്പ് മനുഷ്യ മനസ്സിൽ അതേക്കുറിച്ച് ഏറെക്കുറെ സുവ്യക്തമായൊരു രൂപരേഖ ഉണ്ടാകുന്നു. സൃഷ്ടിയുടെ വിവിധ വേളകളിൽ ഈ രൂപരേഖയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അടിസ്ഥാനപരമായി ഇത്തരമൊരു രൂപരേഖയില്ലാതെ ഒരു കാര്യവും സൃഷ്ടിക്കപ്പെടുന്നില്ല. അതായത് എല്ലാ വസ്തുക്കളും ആദ്യം ഒരാളിന്റെ മനസ്സിലും പിന്നീട് ഭൗതിക ലോകത്തും സൃഷ്ടിക്കപ്പെടുകയാണ്. സമ്പത്തിന്റെ കാര്യവും ഭിന്നമല്ല. സമ്പന്നമായ ഒരാളിന്റെ കാര്യം തന്നെ നോക്കാം. അയാളുടെ മനസ്സിൽ ക്ലിപ്തമായ അളവുകളോടെ സമ്പത്തിന്റെ ഒരു രൂപരേഖ ആദ്യം രൂപപ്പെടുന്നു. ആ രൂപരേഖയുടെ പുറത്താണ് സമ്പത്തൊക്കെയും കെട്ടിപ്പടുക്കുന്നത്. ഹച്ചിൻസൺ ഗ്രൂപ്പിന്റെ ലീ കാ ഷിങ് ശതകോടീശ്വരനാകുന്നതിന് മുമ്പ് ഹോങ്കോങ്ങിലെ തെരുവുവീഥികളിൽ പൂവിറ്റു നടക്കുകയായിരുന്നു. അപ്പോഴും എന്നെങ്കിലും തനിക്ക് ആർജിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ച സമ്പന്നതയെക്കുറിച്ചാണ് അദ്ദേഹം ആലോചിച്ചിരുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണത്തിനായുള്ള ഇടവേളകളിൽ വലിയൊരു ഓയിൽ റിഫൈനറി കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ച് ധീരുഭായ് അംബാനി പലവട്ടം സ്വപ്നം കണ്ടിരുന്നു അത്രേ. എല്ലാവരും മനസ്സിലെ രൂപരേഖയിൽ നിന്ന് സമ്പത്തിന്റെ സാമ്രാജ്യം നിർമ്മിച്ചവരാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ഫ്രീക്വൻസിയുണ്ട്. നമ്മുടെ ചിന്തകൾക്ക് സമാനമായ ഫ്രീക്വൻസി നാം നമ്മിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കും. ആഗ്രഹിക്കുന്നതെന്തോ അതിന്റെ ഉയർന്ന തലത്തിലുള്ള ചിന്തയുണ്ടാവണം. സമ്പത്താണെങ്കിൽ അതിന്റെ നന്മയുടെ വശം കൂടി കൂട്ടിച്ചേർക്കുക. നന്മ ചെയ്യാൻ വേണ്ടി സമ്പത്ത് ആഗ്രഹിക്കുക. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിനും ഒരു കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സമ്പത്ത് വരുന്നതിനും ഒരു കാരണമുണ്ട്. നമ്മൾ എന്തെങ്കിലും കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നന്മ ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോൾ ബോധപൂർവം അതിനെ തിരിച്ചറിഞ്ഞ് ഉള്ളിൽ അത് ക്രിയേറ്റ് ചെയ്താൽ നമ്മിലേക്ക് സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. ദാരിദ്ര്യമെന്ന തീരാവ്യാധി. ശതകോടീശ്വരന്മാരുടെ കണക്കുകൾ നിരത്തുമ്പോൾ ലക്ഷക്കണക്കിന് പേർ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണെന്ന് ചിലർ ആരോപിക്കുന്നത് കേൾക്കാം. വാസ്തവമാണ്. ലോക ജനസംഖ്യയിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ശരാശരി ജീവിതം നയിക്കുന്നവരാണ്. അവരിൽ തന്നെ നല്ലൊരു ശതമാനം പേരും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മുതലാളിത്ത വ്യവസ്ഥിതിയുടെ അസന്തുലിതാവസ്ഥയെക്കുറിച്ചും സാമൂഹ്യഘടനയുടെ സങ്കീർണതയെക്കുറിച്ചുമൊക്കെ വാത്തോരാതെ സംസാരിക്കുമെങ്കിലും അവനവൻ തന്നെയാണ് അവനവന്റെ ജീവിതം നിർമ്മിക്കുന്നത് എന്ന മനഃശക്തിയുടെ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ ദാരിദ്ര്യം ദരിദ്രർ മനസ്സിൽ സ്വയം സൃഷ്ടിക്കുന്നതാണെന്ന് കാണാം. ദരിദ്രർ വെല്ലുവിളികളെ ഭയക്കുന്നു, ധനികൻ വെല്ലുവിളികൾ ഏറ്റെടുത്ത് വളരുന്നു എന്ന് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഇതിനോട് ചേർത്തു വായിക്കാം.
ഇന്നത്തെ വിജയം ഇന്നലത്തെ സ്വപ്നം. ഇന്നത്തെ ചിന്തയാണ് നാളത്തെ ലോകം സൃഷ്ടിക്കുന്നതെന്ന മൈൻഡ് പവർ സിദ്ധാന്തം നന്നായി മനസ്സിലാക്കിയ ആളാണ് ജാക്ക് മാ. നമുക്ക് ഇന്നൊരു വിജയമുണ്ടാകുന്നത് നാം ഇന്ന് എന്തെങ്കിലും ചെയ്തിട്ടല്ല, മറിച്ച് പതിനഞ്ച് വർഷം മുമ്പ് ഈ വിജയത്തെക്കുറിച്ച് നാം സ്വപ്നം കണ്ടതുകൊണ്ടാണ് എന്ന് പറയുന്നതിൽ ജാക്കിന്റെ ജീവിത തത്വശാസ്ത്രം അടങ്ങിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെടാൻ ജാക്ക് മായെ സഹായിച്ചതും ഈ മനോഭാവം തന്നെയാണ്. ജീവിത വിജയത്തെക്കുറിച്ചുള്ള വ്യക്തമായ രൂപരേഖ, ഇംഗ്ലീഷ് ഭാഷ വശമാക്കുന്നതിനുള്ള കഠിന പരിശ്രമം, ബിസിനസ് രംഗത്ത് വിജയിക്കണമെന്നുള്ള ആഗ്രഹം, ഇ കൊമേഴ്സിന്റെ ഭാവി മുൻകൂട്ടി കാണാനുള്ള കഴിവ്, ബന്ധങ്ങൾ സൃഷ്ടിക്കാനും നിലനിർത്താനുമുള്ള അഭിരുചി. ജാക്ക് മായുടെ വിജയത്തിന്റെ രഹസ്യം ഇതാണ്.